ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് ചർച്ച മുന്നോട്ട് പോകും. വേണുവിന് തൻ്റെ ഇടമുണ്ടോ? ഒറ്റ ചോദ്യം.
എന്താണത്?
ഗോവിന്ദൻ മാസ്റ്ററുടെ മകനെ കുറിച്ചുള്ള നിങ്ങളുടെ ആക്ഷേപം എന്താണ്? ചോദ്യം.
ശ്യാംജിത്ത് എന്ന് പറയുന്നയാൾ രണ്ടായിരത്തി പതിനാറ് മുതൽ അയാൾക്ക് വാട്സാപ്പ് ബന്ധമുണ്ട്, അതെല്ലാം ഞാൻ ഇപ്പൊ പുറത്തുവിടും എന്നൊരാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ?
ഗോവിന്ദൻ മാസ്റ്ററുടെ മകനെ കുറിച്ചുള്ള നിങ്ങളുടെ പരാതി എന്താണ്? ചോദ്യം.
ഈ ഷർഷാദ് അല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? അത് ചോദിക്കേണ്ട ഒരു ചോദ്യമായിട്ട്. ഈ വിജേഷ് പിള്ളയുടെ കാര്യം പറഞ്ഞപ്പോ വിജേഷ് പിള്ളയുടെ കാര്യം പറഞ്ഞപ്പോ എം വി ഗോവിന്ദൻ ആർജവത്തോടെ വന്നു എന്ന് പറഞ്ഞില്ലേ?
അയാൾ പുറത്തു വിടട്ടെ, അയാൾ പുറത്തു വിടട്ടെ. വേണുവിൻ്റെ വിഷമം അതാണോ നിങ്ങളുടെ വിഷമം?
ഇതേ നാവ് കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ? എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ അല്ല, എന്നിട്ട് എന്തുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ അസംബന്ധമെന്ന് പറഞ്ഞും അസംബന്ധമെന്ന് പറഞ്ഞ് മാത്രം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
നിങ്ങളുടെ വിഷമം അതാണോ? വേണുവിൻ്റെ വിഷമം അതാണോ? വേണുവിൻ്റെ വിഷമം അതാണോ?
എന്നിട്ട് ഒരു മാനനഷ്ട കേസ് രഹസ്യമായി ഇങ്ങനെ പുറത്തേക്ക് വിടുന്നത്?
വേണുവിൻ്റെ വിഷമം അതാണോ? വേണുവിൻ്റെ വിഷമം അതാണോ വേണു?
ഇതൊക്കെ ചോദിക്കുമ്പോൾ മറുപടി പറയണം.
ഓ, അപ്പൊ വേണുവിൻ്റെ വിഷമം അതാണോ?
ഈ വേണു വേണു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ചോദ്യത്തിന് മറുപടി പറയൂ.
ആ അതെ, വേണുവിൻ്റെ വിഷമം അതാണല്ലേ. ആരുടെ കയ്യിലോ വാട്സപ്പ് ഉണ്ടത്രേ, ആരുടെ കയ്യിലോ വാട്സപ്പ് ഉണ്ട്. എന്നാ പിന്നെ അങ്ങ് ഉടക്കേ, പോയി വാങ്ങിച്ചിട്ട് അങ്ങ് ഉടക്കി കേട്ടോ.
അല്ല, അയ്യ അല്ലല്ല, ഉടയ്ക്കുകയോ ഇല്ലയോ എന്നതല്ല, ഒരാൾ വന്നിരുന്നത് പറയുകയാണ്, ഒരാൾ വന്നിരുന്നത് പറയുകയാണ്.
ആ പോയി വാങ്ങിച്ചിട്ട് അങ്ങ് ഉടക്കി കേട്ടോ. ആ പോയി വാങ്ങിച്ചിട്ട് അങ്ങ് പൊട്ടിക്ക്. ആ എന്നിട്ട് മുട്ടിടിച്ചോണ്ടിരിക്കുക അങ്ങനെ.
അയാളുടെ ക്രെഡൻഷ്യൽസ് എന്താണ് എന്നതല്ല നോക്കേണ്ടത്, അതല്ല നോക്കേണ്ടത്, അതല്ല നോക്കേണ്ടത്.
നിങ്ങൾ എന്ത് വിഡ്ഢിത്തരാണ് എന്നെ വേണു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് ഞാൻ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാം.
മാത്രവുമല്ല, അയാൾ പറയുന്ന ഒറ്റപ്പെട്ടൊരു കാര്യവുമല്ല, അത് കണ്ണികൾ ചേർത്ത് തന്നെയാണ് അയാൾ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ എൻ്റെ വാദം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം
അതിന് മറുപടി പറയേണ്ടതുണ്ട്.
ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ മറുപടി പിടിച്ചോ, മറുപടി പിടിച്ചോ. കോടിയേരി ബാലകൃഷ്ണന്റെ കയ്യിൽ കൊടുത്ത പരിപാടി മലയാളത്തിലാണ് പരാതി. അതിന് തീരുമാനമായി എനിക്ക് പരാതി പരിഹരിച്ച് കിട്ടിയെന്ന് അദ്ദേഹം തന്നെ ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ട്, അശോക് ധവളയ്ക്ക് കൊടുത്തത് വ്യക്തിപരമായി പൊളിറ്റ് ബ്യൂറോ മെമ്പർ എന്ന് പറഞ്ഞ് ഇംഗ്ലീഷിലാണ്. അതിൻ്റെ കോപ്പി ആറ് മാസം മുമ്പ് കിട്ടിയെന്ന് ട്വൻറ്റി ഫോർ ചാനലടക്കം വെളിപ്പെടുത്തി. ഇദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ്, ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടു.
അതുകൊണ്ട്
പിന്നെ ഏത് പരാതി ചോർത്തി എന്നാണ് ശ്യാമിൻ്റെ പേരുള്ള കുറ്റം?
അതുകൊണ്ട്
ആ ഏത് പരാതി ചോർത്തി എന്നാ ശ്യാമിൻ്റെ പേരുള്ള കുറ്റം?
അല്ല, ഇതിനകത്ത് അല്ലല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ആരാർ ആരാർക്ക് കൊടുത്ത അല്ലല്ല ആരാർക്ക് കൊടുത്ത പരാതി ചോർന്നു ചോർന്നില്ല എന്ന് അങ്ങ് സ്ഥാപിക്കുന്നത് എന്ത് വെച്ചിട്ടാണെന്നറിയാമോ?
ഗോവിന്ദ മാഷുടെ പേരുള്ള കുറ്റം? നിങ്ങൾ ചുമ്മാ എന്തെങ്കിലും ഉടനെ ഗോവിന്ദ മാഷെന്ന് കേട്ട ഉടനെ ഞങ്ങൾക്ക് മുട്ടിടിക്കുക
ഷർഷാദ് ഇങ്ങനെ പറഞ്ഞു, ഷർഷാദിന്റെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നു, ഇത് പറഞ്ഞുകൊണ്ടാണല്ലോ അങ്ങ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ലല്ല, കോടതിന്റെ രേഖ അല്ലല്ലല്ല, നിങ്ങൾക്ക് വെളിവില്ലേ?
ഷർഷാദ് എന്ത് വേണമെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ ശ്രീ അനിൽകുമാർ. ഷർഷ അല്ലല്ല ഷർഷാദ് പറയേണ്ട കാര്യങ്ങളെല്ലാം പറയുന്നു.
ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞ. ഹാഷ്മി താജ് ഇബ്രാഹിമിനെ മനസ്സിലായ?
അതിൽ ശരിയുണ്ടാകാം, തെറ്റുണ്ടാകാം, അത് ശരിയുണ്ടാകാം, തെറ്റുണ്ടാകാം.
ഹാഷ്മി താജ് ഇബ്രാഹിമിനെ മനസ്സിലായോ?
ചോദ്യം ഇതാണ്, എം വി ഗോവിന്ദൻ വന്നിങ്ങനെ പറഞ്ഞാൽ മതി, എം വി ഗോവിന്ദൻ വന്നിങ്ങനെ പറഞ്ഞാൽ മതി.
ഹാഷ്മി താജ് ഇബ്രാഹിമിനെ മനസ്സിലായോ? ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാ?
ഈ ശ്യാംജിത്തും ശ്യാംജിത്തും രാജേഷ് കൃഷ്ണയുമായി ഒരു ബന്ധവുമില്ല.
ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാ?
ഞാൻ അങ്ങ്
ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാന്ന്?
അത് അയാളോട് പോയി ചോദിക്കണു, അത് അയാളോട് പോയി ചോദിക്കൂ.
ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാന്ന്?
അതെങ്ങനെയാണത്? അയാളോട് പോയി ചോദിക്കൂ.
ആര്? നിങ്ങൾ അയാൾ വെളിപ്പെടുത്തി, അയാൾ വെളിപ്പെടുത്തി, അയാൾ വെളിപ്പെടുത്തി.
അത് അയാളോട് പോയി ചോദിക്കുന്നേ. അയാളുമായിട്ടുള്ള ചർച്ചയിൽ പോയിരുന്ന് ചോദിക്കൂ, അയാളുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പോയിരുന്ന് ചോദിക്കൂ.
വേണു മനസ്സിലാക്കണം. ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി എന്താന്ന് അയാൾ അന്ന് വെളിപ്പെടുത്തി.
ഓ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകർ എന്തെങ്കിലും കിട്ടിയെന്ന് അയാൾ പറഞ്ഞാൽ ഉടനെ ഞാനതിനെല്ലാം വക്കാക്ക് പിടിക്കണോ?
അല്ലല്ലല്ല, അയാൾ എന്താ വെളിപ്പെടുത്തിയത്?
ഇവിടെ ഇതാണ് അറിയേണ്ടത്, ഇതിവിടെ ഇവിടെ ഇതാണ് അറിയേണ്ടത്, ഇവിടെ ഇതാണ് അറിയേണ്ടത്.
ഈ പരാതി ഈ പരാതി ഈ പരാതിയുടെ കോപ്പി അയാളുടെ കയ്യിലുണ്ടെന്ന് ട്വന്റി ഫോർ ചാനൽ വെളിപ്പെടുത്തി.
അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇവിടെ ഇതാണ് അറിയേണ്ടത്, ശ്യാംജിത്തുമായി ബന്ധപ്പെട്ട് ശ്യാംജിത്തുമായി ബന്ധപ്പെട്ട് ഈ മാനനഷ്ട കേസിൽ പറയുന്നുണ്ടല്ലോ, ഈ മാനനഷ്ട കേസിൽ പറയുന്നുണ്ടല്ലോ, എൻ്റെ മകനുമായി ബന്ധപ്പെട്ട് എൻ്റെ മകനുമായി ബന്ധപ്പെട്ട് ഇത് ഞാൻ ചോർത്തി എന്നത് പാർട്ടിക്ക് വലിയ അവഹേളനമുണ്ടാക്കുന്നു, എൻ്റെ പൊതുജീവിതത്തിൽ വലിയ അവഹേളനമുണ്ടാക്കുന്നു എന്ന് എം വി ഗോവിന്ദൻ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ടല്ലോ.
നിങ്ങൾ ഏത് ചർച്ച നടത്തുന്നത്? ഈ പരാതി ഈ പരാതി ബി ബിയിൽ നിന്ന് ചോർത്തിയെന്നല്ലേ കുറ്റം? നിങ്ങൾ എന്ത് വിഡ്ഢിത്തരത്തിലാണ് തർക്കം ചിരിക്കുന്നത്? ഈ പരാതി ഞാൻ ചോർത്തിയെന്നല്ലേ നിങ്ങളുടെ നിങ്ങളുടെ കേസ്?
അത് നേരിൽ വന്ന് ശക്തമായി അങ്ങ് പറയണം എം വി ഗോവിന്ദൻ, അതാണ് ആവശ്യം. അത് പറയാതിരിക്കുമ്പോൾ തുടർച്ചയായി ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കും നിങ്ങൾക്ക് മുട്ടടിക്കുന്നുണ്ടോ എന്ന്.